ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചക്ക മടൽ വെച്ചിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കി. അതിലെന്തൊക്കെ ചേർത്തത് അതിനെ പറ്റിയാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. ഇതിൽ ഒരു കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കുറച്ച് വെള്ളത്തിൽ അത് കുക്കറിൽ വെച്ചിട്ട് ഒരൊറ്റ വിസലിന് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്നത് വലിയ ഉള്ളി, തക്കാളി എന്നിവ ചതുര കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കാപ്സിക്കം ചതുര കഷ്ണങ്ങളാക്കി എടുത്തിന്, കറിവേപ്പില, ചപ്പ്, പുതിന ഇവയാണ് പിന്നെ ചേർത്തത്. ഇതിലേക്ക് നമ്മൾ പൊടികളായിട്ട് ചേർത്തിരിക്കുന്നത് കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഏലക്കാ പൊടി, കറുവപ്പട്ട പൊടിയാണ്. കറുവപ്പട്ട പൊടിയും ഏലക്കായും ഒക്കെ കൂടി പൊടിച്ചിട്ടുള്ള പൊടികൾ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചേർത്തത്. ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ്. ചക്ക മടലാണ്. ഇത് ചക്കൻ്റെ ചോള ഒഴിവാക്കി ചക്കൻ്റെ ചവണിയും അതിൻ്റെ പുറം ഭാഗത്തുള്ള മുള്ള് ഭാഗങ്ങളും ഒഴിവാക്കിയിട്ടെടുത്ത ചക്ക മടലുണ്ടല്ലോ, അത് ക്യൂബായിട്ട് വെട്ടിയെടുത്തതാണ്. അത് വെട്ടിയെടുത്ത് അപ്പോൾ നമുക്ക് സ്റ്റോർ ചെയ്യാനും പറ്റും, ഇതുപോലെ ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാൻ. എന്നിട്ട് അതെല്ലാം കൂടെ വെളിച്ചെണ്ണയിൽ താളിച്ച് വഴറ്റിയെടുത്തതാണ്. അതിലേക്ക് നമ്മൾ കുക്കറിൽ വേവിച്ചെടുത്ത ആ ചക്ക ക്യൂബ് വേവിച്ചെടുത്ത അതും കൂടി ഇതിൽ ആഡ് ചെയ്യണം. അതിൻ്റെ ക്ലിപ്പ് എൻ്റെ അടുത്ത് ഇതിൽ റെക്കോർഡായിട്ടില്ല, അത് ഞാൻ കണ്ടിട്ടില്ല ഇനി. അതുകൊണ്ട് ഇതിലേക്ക് ചേർത്ത സാധനങ്ങൾ കുരുമുളക് പൊടി, നേരത്തെ പറഞ്ഞ പൊടികളാണ് അതിലേക്ക് ആഡ് ചെയ്തിട്ട് റെഡിയാക്കി എടുത്തതാണ്. അതെല്ലാം ചേർത്തതിന് ശേഷം അവസാനമായിട്ട് തന്നെ ടൊമാറ്റോ കച്ചപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. അത് കച്ചപ്പാണ് ഞാൻ പിന്നെ ചേർത്തിട്ടുള്ളത്. സോസാണ് ഏറ്റവും ബെറ്റർ.
ഇത് ചിക്കനല്ല,
തമ്പാട്ടിക്കോ എന്താ സാധനം?
ചക്കല്ലേ? ഇല്ലേ?
എന്താണ് പറയ്?
ചക്കല്ലത്.
ചക്കയാണോ?
ചക്കയാണിത്.
അല്ല ബീഫാണോ ചിക്കനാണോ?
ഇത് ചക്കയാണ്.
തിന്നിട്ട് മനസ്സിലാവുണ്ടോ? അല്ല അഭിപ്രായം പറയും. തിന്നിട്ട് ചക്കയാണോ അല്ലെങ്കിൽ ബീഫാണോ?
ചക്കയാണ്.
തിന്നുമ്പോ എന്താ മനസ്സിലാകണെന്ന് പറയ്.
തിന്നുമ്പോ ഒരു ഇറച്ചിന്റെ ഒരു ഫീലുണ്ട്, പക്ഷെ ഇത് ചക്കയാണ്. രസമുണ്ട്.